ഈ സ്വർണ്ണവിലയിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ, ഇപ്പൊ സ്ഥിരമായി നമ്മൾ കാണുന്ന ഏറ്റക്കുറച്ചിലുകൾ കഴിഞ്ഞ പ്രാവശ്യം ഒക്കെ നമ്മൾ ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് കാണുന്ന ഒട്ടനവധി കാരണങ്ങൾ കൊണ്ടാണ്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ്, അതേപോലെ ഡോളറിനെതിരെയുള്ള രൂപയുടെ മൂല്യം, സ്വർണത്തിന്റെ ആവശ്യകത, അതേപോലെ സ്വർണത്തിന്റെ ലഭ്യത എന്നിങ്ങനെ പല ഘടകങ്ങളെ ആശ്രയിച്ചാണ് സ്വർണ്ണവില തീരുമാനിക്കപ്പെടുന്നത്. ഞാൻ ഒരാഴ്ച മുൻപ് നമ്മൾ തമ്മിൽ സംസാരിച്ചപ്പോഴും ഞാൻ പറഞ്ഞിരുന്നു, ഗോൾഡിന്റെ പ്രൈസ് ഒരു തൊണ്ണൂറ്റി ഏഴായിരം രൂപ വരെ പവന് കയറിയെങ്കിലും അതൊരു കറക്ഷൻ പോസിബിൾ ആണെന്ന്. ഒരു കറക്ഷൻ എന്ന് പറയുന്നത് ഒരു തൊണ്ണൂറായിരം രൂപയുടെ അടുത്ത് വരെ വരാനുള്ളൊരു സാധ്യത അന്നേ തോന്നിയിരുന്നു, പല കാരണങ്ങൾ കൊണ്ട് തന്നെ. അപ്പൊ അതിൽ ഒന്ന് ഒരു പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് ഇൻഡോ യു എസ് ആണെങ്കിലും ചൈന യു എസ് തമ്മിലുള്ള ട്രേഡ് റിലേഷൻ അല്പം ഒന്ന് മെച്ചപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് അറിയാം, കഴിഞ്ഞ ആഴ്ച തന്നെ യു എസ് എ ചൈനയ്ക്ക് അഗൻസ്റ്റ് ആയിട്ടുള്ള തിരുവ നിരക്ക്, ടാരിഫ് റേറ്റ് ഇതിൽ അല്പം കുറവ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ത്യ ആണെങ്കിലും റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങുന്നതിന് ഇപ്പൊ തൽക്കാലം വിരാമം ഇട്ടുകൊണ്ട് യു എസ് എയിൽ നിന്ന് ഓയിൽ വാങ്ങാം എന്നുള്ളൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ ഈ ഇന്ത്യയും യു എസും തമ്മിലുള്ള ഈ താരിഫ് യുദ്ധം എന്ന് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പറയാം. ഈ താരിഫ് വാറിൽ ഉണ്ടായിരിക്കുന്ന ഒരു ടെൻഷൻ റിലീസ് ചെയ്യുന്നതും ചൈനയും യു എസും തമ്മിൽ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാനുഫാക്ചററാണ്, എക്സ്പോർട്ടറാണ് ചൈന. അപ്പൊ അവരുടെ ഇടയിൽ ഉണ്ടാകുന്ന സംഘർഷങ്ങൾ, പ്രത്യേകിച്ച് വ്യാപാരവുമായി ബന്ധപ്പെട്ട സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതും ഡോളറിനെ ശക്തിപ്പെടുത്താനേ സഹായിക്കുകയുള്ളൂ. ഡോളർ ശക്തിപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും സ്വർണത്തിൽ ഉണ്ടായിരിക്കുന്ന ഒരു ഡിമാൻഡിൽ അല്പം കുറവ് സംഭവിക്കാം. എന്നിരുന്നാലും നമ്മൾ മുൻപ് കണ്ടതുപോലെ ഒരു വലിയ ഒരു വിലക്കുറവിലേക്ക് കാര്യങ്ങൾ പോകില്ല. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് ഒരു എൺപത്തി അയ്യായിരം മുതൽ ഒരു ഒരു തൊണ്ണൂറായിരം രൂപ വരെയൊക്കെ പരമാവധി കുറയാൻ സാധ്യതയുള്ളൂ. ഇപ്പം എത്തിയിരിക്കുന്ന വിലയിൽ ഒരു ചെറിയ ഫ്ലക്ച്വേഷൻ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അടുത്ത ഒരു രണ്ടാഴ്ചയും ഏതാണ്ട് ഇതേ തോതിൽ തന്നെ മുൻപോട്ട് പോകാനാണ് സാധ്യത. വേറെ ഒരു പ്രധാനപ്പെട്ട ഒരു ഈവന്റും കൂടെ ഈ ഒരാഴ്ച വരാനുണ്ട്. അത് യു എസ് എയിലെ ഡോളറിന്റെ ഫെഡറൽ റിസർവ് അതിന്റെ എക്സ്ചേഞ്ച് അല്ല സോറി കറൻസിയുടെ റേറ്റ് ഓഫ് ഇൻഫ്ലേഷനും ബാങ്ക് റേറ്റും ഒക്കെ ഡിറ്റർമിൻ ചെയ്യുന്ന ബാങ്ക് റേറ്റ് ഡിറ്റർമിൻ ചെയ്യുന്ന ഒരു വീക്കാണ്. അപ്പൊ അവിടെ കറൻസിയുടെ ബാങ്ക് റേറ്റ് കൂടുമോ കുറയുമോ എന്നതിനെ അനുസരിച്ച് ഇൻ കേസ് ബാങ്ക് റേറ്റ് പലിശ നിരക്കിൽ കുറവാണ് സംഭവിക്ക സംഭവിക്കുന്നതെങ്കിൽ ഡോളറിന് അല്പം കൂടെ പ്രൈസ് അല്ല സോറി സ്വർണത്തിന്റെ പ്രൈസ് അല്പം കൂടാൻ സാധ്യതയുണ്ട്. മറിച്ച് ബാങ്ക് റേറ്റ് കൂടുക എന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നതെങ്കിൽ സ്വർണത്തിന്റെ വിലയിൽ കുറവും സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ സ്വർണത്തിന്റെ വില എന്ന് പറയുന്നത് കേവലം ഒന്നോ രണ്ടോ കാരണങ്ങളെ ആശ്രയിച്ച് മാത്രമല്ല, ഒട്ടനവധി കാരണങ്ങളെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഡോളറിന്റെ എക്സ്ചേഞ്ച് റേറ്റുമായി ബന്ധപ്പെട്ടാണ്. ഈ സ്വർണത്തിന്റെ ഡിമാൻഡ് ക്രമാനുഗതമായി വളർന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഞാൻ മുൻപ് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയും ചൈനയും ബ്രസീലും സൗത്ത് ആഫ്രിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഡോളറിന്റെ നിക്ഷേപം വലിയ അളവിൽ കുറച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ കഴിഞ്ഞ ഒരു മാസം ഒന്നൊന്നര മാസമായിട്ട് ഡോളറിന്റെ ശേഖരം, നമ്മുടെ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവിൽ ഉണ്ടായിരുന്ന ഡോളറിന്റെ ശേഖരം പരമാവധി ഒഴിവാക്കിക്കൊണ്ട് ഗോൾഡ് പരമാവധി ശേഖരിക്കുന്ന ഒരു പ്രവണത ഇന്ത്യൻ റിസർവ് ബാങ്ക് ആണെങ്കിലും ചൈനീ ചൈനയുടെ സെൻട്രൽ ബാങ്ക് ആണെങ്കിലും ബ്രസീലിലെ സെൻട്രൽ ബാങ്ക് ഒക്കെ എടുത്തിരുന്നു. അതെല്ലാം ഈ ടാരിഫ് വാറിന്റെ ഒരു പരിസരത്ത് നിന്നുകൊണ്ടാണ്. എന്ന് മാത്രമല്ല, അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിൽ ഒരുപാട് ദൗർലഭ ദൗർബല്യം ഈ അടുത്ത കാലത്ത് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അമേരിക്കൻ എക്കോണമി കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കണ്ടതുപോലെ അത്ര ശക്തമായി മുൻപോട്ട് പോകാനുള്ള ഒരു സാധ്യത കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഉള്ള കാരണങ്ങൾ കൊണ്ട് തന്നെ ഒരു സുരക്ഷിത നിക്ഷേപ മാർഗം എന്ന നിലയിൽ ഡോളറിൽ ആളുകൾ ആശ്രയിക്കുന്നതിനെക്കാട്ടും ഉപരിയായിട്ട് സ്വർണത്തെ ആളുകൾ ആശ്രയിക്കാൻ തുടങ്ങിയതാണ് സ്വർണത്തിന്റെ വില പെട്ടെന്ന് കുതിച്ചു കയറാനായിട്ടുണ്ടായ സാഹചര്യം. പക്ഷെ ദീർഘകാല അടിസ്ഥാനത്തിൽ നിക്ഷേപം നടത്തുന്ന ആളുകളെ സംബന്ധിച്ച് സ്വർണം ഇപ്പോഴും സുരക്ഷിത നിക്ഷേപം തന്നെയാണ്. ഡോളറിൽ ഇനിയും പ്രതിസന്ധികൾ ഉണ്ടാകാം, യു എസ് എക്കോണമിയിൽ പ്രതിസന്ധികൾ ഉണ്ടാവാം. ഷോർട്ട് ടേമിൽ ഒരു കറക്ഷൻ, സ്വർണ്ണ വിലയിൽ ഒരു കറക്ഷൻ സംഭവിക്കാം. ഷോർട്ട് ടേമിൽ ഒരു ചുരുങ്ങിയ ഏതാനും മാസങ്ങളൊക്കെ കറക്ഷൻ ഒക്കെ സംഭവിക്കാം. അല്പം സ്വർണത്തിന്റെ വില കുറയാമെങ്കിലും ദീർഘകാല അടിസ്ഥാനത്തിൽ സ്വർണത്തിന്റെ വില കൂടുക തന്നെ ചെയ്യും. ഇപ്പൊ നമ്മൾ കണ്ട രണ്ടാഴ്ച മുൻപ് വരെ നമ്മൾ കണ്ട ട്രെൻഡ് തുടരാനുള്ള സാധ്യതയുണ്ട്. ദീർഘകാലത്തിന് സ്വർണത്തിന്റെ വില കുറയാൻ യാതൊരു സാധ്യതയും കാണുന്നില്ല. പക്ഷെ ചുരുങ്ങിയ കാലത്തിന് സ്വർണത്തിന്റെ വിലയ്ക്കകത്ത് ഒരു പക്ഷേ അടുത്ത ഒരു മാസമോ രണ്ട് മാസമോ ഒക്കെ സ്വർണത്തിന്റെ വിലയിൽ ഒരു കുറവ് സംഭവിച്ചേക്കാം. അത് ഒരു കറക്ഷനാണ്. പെട്ടെന്നൊരു എഴുപത്തി അയ്യായിരത്തിന് ഒരു ലക്ഷത്തിന്റെ അടുത്ത് വരെ ചെന്നതിന്റെ ഒരു കറക്ഷൻ അവിടെ സംഭവിക്കാം എന്നുള്ളതാണ് ഞാൻ കാണുന്നത്.
ഇതിപ്പോ യു എസ് ചൈന വ്യാപാര ചർച്ച, അതേപോലെ തന്നെ ഫെഡറൽ റിസർവിന്റെ പലിശ കുറയ്ക്കുന്നതും ഈ ഒരു കാര്യങ്ങളൊക്കെ ഈ ഒരു വിലക്കുറവിനെ അല്ലെ അല്ല വില കൂടാനുള്ള ഒരു കാരണമാവുന്നുണ്ടെങ്കിൽ പോലും ഈ ഗാസ യുദ്ധം പോലുള്ള ഗാസ ഇസ്രയേൽ യുദ്ധമൊക്കെ അതൊക്കെ എങ്ങനെയാണ് ഈ സ്വർണ്ണവിലയെ ബാധിക്കുന്നത്?
അത് സ്വാഭാവികമായിട്ട് യുദ്ധം ലോകത്ത് എവിടെ സംഭവിച്ചു കഴിഞ്ഞാലും സ്വർണത്തെ അത് റിഫ്ലക്ട് ചെയ്യാറുണ്ട്. ക്രൂഡ് ഓയിൽ പ്രൈസിനെ റിഫ്ലക്ട് റിഫ്ലക്ട് ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് ഈ ഇപ്പം എന്താ പറയുക, പശ്ചിമേഷ്യൻ യുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ ഓയിൽ റിച്ച് കൺട്രീസ് ആയിട്ടുള്ള രാജ്യങ്ങളുടെ വളരെ ചേർന്നുള്ള പ്രദേശമാണ്. അപ്പൊ പശ്ചിമേഷ്യൻ യുദ്ധം, വെസ്റ്റേൺ ഏഷ്യയിൽ ഉണ്ടാകുന്ന ഏത് യുദ്ധവും മിഡിൽ ഈസ്റ്റിനെ അത് അഫക്ട് ചെയ്യും. ഉക്രൈൻ റഷ്യ വാർ, റഷ്യ ലോകത്തിൽ ഏറ്റവും അധികം ഓയിൽ സപ്ലൈ ചെയ്യുന്ന ഒരു രാജ്യമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും യുദ്ധം ഉണ്ടാകുമ്പോൾ അത് പെട്രോളിയം പ്രൈസിനെ റിഫ്ലക്ട് ചെയ്യും. പെട്രോളിയം പ്രൈസിനെ അത് റിഫ്ലക്ട് ചെയ്യുന്ന മാത്രമല്ല, അതോടൊപ്പം തന്നെ ഗോൾഡ് പ്രൈസസിനെ റിഫ്ലക്ട് ചെയ്യും, കറൻസിയുടെ പ്രൈസിനെ റിഫ്ലക്ട് ചെയ്യും. ഈ മൂന്ന് കാര്യങ്ങളും വളരെ കണക്റ്റഡ് ആയി. പക്ഷെ ഇപ്പൊ പുതിയൊരു സാധനം, അമേരിക്ക പുതിയൊരു യുദ്ധമുഖം തുറക്കുന്നുണ്ട്. അത് വെനിസ്വേലയ്ക്കെതിരെയാണ്. വെനിസ്വേല ലോകത്തിൽ ഏറ്റവും അധികം ഓയിൽ കയറ്റുമതി ചെയ്യുന്ന ഒരു രാജ്യമാണ്. അപ്പൊ ഓയിൽ പ്രൈസസും കറൻസിയുടെ എക്സ്ചേഞ്ച് റേറ്റും ഗോൾഡ് പ്രൈസും തമ്മിൽ വളരെ പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്ന സംഗതിയാണ്. അപ്പൊ അതുകൊണ്ടാണ് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ്, ട്രേഡുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാകുന്ന വാറുകൾ ഒക്കെ തന്നെ സ്വർണത്തിന്റെ വിലയെ സ്വാധീനിക്കുന്നത്. ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, ഈ പ്രശ്നങ്ങളൊന്നും തൽക്കാലത്തേനൊരു വിരാമം ഇട്ടുവെങ്കിലും ദീർഘകാലത്തേന് ഈ പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുകയാണ്. ഒരു ഭാഗത്തെ ടെൻഷൻസ് ഒഴിവാകുമ്പോഴത്തേനും മറ്റു ഭാഗങ്ങളിൽ ടെൻഷൻസ് ഉണ്ടാകും. അമേരിക്കയുടെ ഒരു ജിയോ പൊളിറ്റിക്കൽ താല്പര്യം എന്ന് പറയുന്നത് ലോകത്ത് അവരുടെ സൂപ്രമസി നിലനിർത്തണമെങ്കിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കയറ്റുമതി എന്ന് പറയുന്നത് മാനുഫാക്ചറിങ് ഗുഡ്സ് ആണ്, ഇലക്ട്രോണിക് ഗുഡ്സ് ആണ്, പിന്നെ ആംസ് ആൻഡ് അമ്യൂണിഷൻ ആണ്, ഈ വലിയ ഹെവി ട്രാൻസ്പോർട്ടേഷൻ ഗുഡ്സ് ആണ്, വിമാനം ഉൾപ്പെടെയുള്ളത്. അപ്പൊ അവരെ സംബന്ധിച്ച് ലോകത്ത് ടെൻഷൻസ് നിലനിർത്തിയെങ്കിൽ മാത്രമേ അവരുടെ എക്കോണമിയെ സജീവമാക്കാനായിട്ട് അവർക്ക് സാധിക്കത്തുള്ളൂ. ഒരു വലിയൊരു തമാശ, രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ തൊട്ട് മുൻപ് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കാലഘട്ടത്തിൽ യൂറോപ്പിലാകെ വലിയൊരു സാമ്പത്തിക മാന്ദ്യമുണ്ടായി. നമ്മൾ ഗ്രേറ്റ് ഡിപ്രഷൻ എന്നാണ് ചരിത്രത്തിൽ അതിനെ വിശേഷിപ്പിക്കുന്നത്. ആ ഗ്രേറ്റ് ഡിപ്രഷനിൽ നിന്ന് കരകയറിയ ആദ്യം കരകയറിയ രാജ്യം യു എസ് എ ആണ്. അതിനകത്ത് കാരണം രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ചതാണ്. രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ചപ്പോൾ യൂറോപ്പിൽ വലിയ യുദ്ധം നടക്കുമ്പോഴും അമേരിക്ക എന്ത് യുദ്ധോപകരണങ്ങൾ അവർക്ക് നൽകിക്കൊണ്ട് യുദ്ധവുമായി ബന്ധപ്പെട്ട ആയുധങ്ങൾ നിർമ്മാണ നിർമ്മിച്ചുകൊണ്ടും അയൺ ആൻഡ് സ്റ്റീലിന്റെ ഡിമാൻഡ് വർദ്ധിച്ചുകൊണ്ടും എന്തിന് പട്ടാളക്കാർക്ക് വേണ്ട ഭക്ഷണം, ഈ ടിൻഡ് ഫുഡും അവർക്ക് വേണ്ട യൂണിഫോം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിർമ്മിച്ചുകൊണ്ട് എംപ്ലോയ്മെന്റ് മാർക്കറ്റിൽ വലിയ വളർച്ച ഉണ്ടാക്കാനായിട്ട് സാധിച്ചു. അപ്പം ലോകത്തില് ഈ ഇത്തരത്തിലുള്ള ജിയോ പൊളിറ്റിക്കൽ ടെൻഷനും കൊണ്ട് ചരിത്രാതീത കാലം മുതൽ ഗുണമുണ്ടാക്കിയ ഒരു രാജ്യമാണ് യു എസ് എ. അവർ ആ തന്ത്രം ഇന്നും പ്രയോഗിച്ചുകൊണ്ടേ ഇരിക്കുകയാണെന്നുള്ളതാണ് ഒരു സംഗതി. അപ്പം ഡോളറിന്റെ അപ്രമാദിത്വം നിലനിർത്തുന്നതിന് വേണ്ടിയും വ്യാപാര യുദ്ധത്തിൽ ഒരു മേൽക്കൈ നിലനിർത്തുന്നതിന് വേണ്ടിയും അവരെന്ത് നീക്കവും അവർ നടത്തും, അവരുടെ ഇൻട്രസ്റ്റ് മാത്രമേ അവർ പരിഗണിക്കത്തുള്ളൂ. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ തന്നെ സ്വർണത്തിന്റെ വിലയിൽ ഭാവിയിലാണെങ്കിലും ക്രമാനുഗതമായ വളർച്ച ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ താൽക്കാലികമായിട്ടുണ്ടാകുന്ന ശാന്തിയോ സമാധാനമോ ട്രേഡ് വാറുകൾ ഈസി ചെയ്യുന്നതും ഒക്കെ തന്നെ ഡോളർ അല്ല ഈ സ്വർണത്തിന്റെ വിലയിൽ ഒരു കറക്ഷൻ സംഭവിക്കും. അതാണ് യഥാർത്ഥത്തിൽ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇനിയിപ്പോൾ സ്വർണ്ണവില ഈ ഒരു കാരണങ്ങൾ കൊണ്ടൊക്കെ ഇനിയും കൂടാനുള്ള ഒരു സാധ്യത തന്നെയാണ് മുന്നിൽ കാണുന്നത്. അപ്പോൾ കേരളത്തിൽ ഇനിയിപ്പോൾ ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ ഒരു ഒരു ലക്ഷം രൂപയിലധികം വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവുമോ?
ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. അല്ല എന്ന് ഈ സ്വർണ്ണവിലയിൽ വലിയ ഇടിവ് സംഭവിക്കുമെന്ന് പറയുന്ന ചില ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ വിശ്വസിക്കുന്ന അങ്ങനെയല്ല. ഹിസ്റ്ററി അത് തന്നെയാണ് നമ്മുടെ മുമ്പിൽ റിപ്പീറ്റ് ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു കാരണവശാൽ സ്വർണത്തിന്റെ വിലയിൽ താൽക്കാലികമായ ഒരു പ്രതിഭാസം എന്ന നിലയിൽ വില കുറഞ്ഞാൽ തന്നെയും ദീർഘകാല അടിസ്ഥാനത്തിൽ സ്വർണത്തിന്റെ വില കുറയത്തില്ല. ഇപ്പോഴും ഒരു സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തെ കാണാവുന്നത് തന്നെയാണ്. ആഭരണം വാങ്ങുന്നതിനകത്തല്ല, മറിച്ച് ഗോൾഡ് ഇ ടി എഫ് പോലുള്ള മ്യൂച്വൽ ഫണ്ടുകളിലേക്ക് നിക്ഷേപിക്കുന്നതായിരിക്കും ഏറ്റവും അഭികാമ്യം. കാരണം ഒരാൾക്ക് നൂറ് രൂപ കൊടുത്താൽ പോലും ഗോൾഡ് ഇ ടി എഫ് വാങ്ങാൻ പറ്റുന്ന, ഗോൾഡ് ഇ ടി എഫിന്റെ മ്യൂച്വൽ ഫണ്ട് വാങ്ങാൻ സാധിക്കുന്ന സാഹചര്യമുണ്ട്. ദീർഘകാല നിക്ഷേപം എന്ന നിലയിൽ ഇപ്പോഴും സ്വർണം ഒരു സുരക്ഷിത നിക്ഷേപമാണെന്നാണ് ചരിത്രം നമ്മളോട് പറഞ്ഞു തരുന്നത്. തൽക്കാലത്തേന് ഒരു കറക്ഷൻ സംഭവിച്ചേക്കാം. അത് ഈ ഇത്തരം നഷ്ടം ലാഭങ്ങളൊക്കെ നമ്മൾ ഈ ആഭരണം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ചിലപ്പം ഇപ്പൊ പോയി ആഭരണം വാങ്ങിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ എന്താ പറയാ അതിന്റെ പണിക്കൂലിയും പണിക്കുറവും തുടങ്ങിയ കാര്യങ്ങളൊക്കെ കണക്കിലെടുത്ത് നോക്കുമ്പോൾ ചിലപ്പം ലാഭം പെട്ടെന്ന് ഒരാൾക്ക് വിൽക്കണമെന്ന് ഒക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിന്റെ അത്തരം ലാഭനഷ്ടങ്ങളെ കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്. മറിച്ച് നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിന്റെ ഇപ്പൊ ഗോൾഡ് ബാർ ആണെങ്കിലും ഗോൾഡ് കോയിൻ ഒക്കെ വാങ്ങി സൂക്ഷിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ദീർഘകാലത്തേക്ക് അത് സുരക്ഷിതമായ ഒരു നിക്ഷേപ മാർഗം തന്നെയാണ്. അതിനകത്തൊരു തർക്കമില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.